സമീപകാലത്ത് എമ്പുരാനോളം കാത്തിരിപ്പുയർത്തിയ മറ്റൊരു മലയാള സിനിമ ഉണ്ടായിട്ടില്ല എന്ന് നിസ്സംശയം പറയാം. അത്രയ്ക്കുണ്ട് പൃഥ്വിരാജ് മോഹൻലാൽ കോംബോയിലെത്തുന്ന ഈ ലൂസിഫർ ഫ്രാഞ്ചൈസിക്ക്. റിലീസിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഓരോ നിമിഷവും ആകാംക്ഷ വർദ്ധിപ്പിക്കുന്ന അപ്ഡേറ്റുകളാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നായിരുന്നു കയ്യിൽ തോക്കുമായി നിൽക്കുന്ന ഒരാളുടെ പോസ്റ്റർ. ലാൻഡ്മാർക്ക് പ്രഖ്യാപനമെന്നായിരുന്നു പോസ്റ്ററിനൊപ്പം കുറിച്ചിരുന്നത്. ഇപ്പോഴിതാ ആ ഒളിഞ്ഞിരുന്ന സർപ്രൈസ് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിരിക്കുകയാണ് ടീം എമ്പുരാൻ. ഇത് ഒരാളുടെ എൻട്രിയല്ല, മറിച്ച് മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ഐമാക്സിൽ റിലീസ് ചെയ്യുന്ന ചിത്രമാകാൻ എമ്പുരാൻ ഒരുങ്ങിയെന്ന വിവരമാണ് മോഹൻലാൽ അറിയിച്ചിരിക്കുന്നത്. ഐമാക്സും മലയാള സിനിമയും തമ്മിലുള്ള ദീർഘവും മഹത്തായതുമായ ബന്ധത്തിന്റെ തുടക്കമാണിതെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും ടീം എമ്പുരാൻ അറിയിച്ചു. ഐമാക്സിൽ റിലീസ് ചെയ്യുന്ന മലയാള സിനിമാ വ്യവസായത്തിൽ നിന്നുള്ള ആദ്യ ചിത്രമായിരിക്കും എമ്പുരാൻ എന്ന് പ്രഖ്യാപിക്കുന്നതിൽ ഞങ്ങൾ വളരെയധികം അഭിമാനിക്കുകയാണ്. ഐമാക്സും മലയാള സിനിമയും തമ്മിലുള്ള ദീർഘവും മഹത്തായതുമായ ബന്ധത്തിന്റെ തുടക്കമാകും ഇതെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. മാർച്ച് 27 മുതൽ തിരഞ്ഞെടുത്ത ലോകമെമ്പാടുമുള്ള ഐമാക്സ് സ്ക്രീനുകളിൽ എമ്പുരാൻ ദൃശ്യമാകും എന്നായിരുന്നു വമ്പൻ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ടീം എമ്പുരാൻ കുറിച്ചത്. ഒപ്പം മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും കഥാപാത്രങ്ങൾ ഒന്നിച്ചുള്ള പോസ്റ്ററും റിലീസ് ചെയ്തിട്ടുണ്ട്. അതേസമയം രണ്ട് കൈകളിൽ തോക്ക് പിടിച്ചു നിൽക്കുന്ന പോസ്റ്റർ ഏറെ വൈറലായിരുന്നു. ആരാകും ആ കൈകളുടെ ഉടമ എന്ന ചർച്ചയായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിൽ. അതിൽ കമൽ ഹാസൻ, രജനീകാന്ത്, ഷാരൂഖ് ഖാൻ തുടങ്ങിയ വമ്പൻ താരങ്ങളുടെ പേരുകളും ഉയർന്നു കേട്ടിരുന്നു. എന്തായാലും ഒരു ക്യാമിയോ സർപ്രൈസ് എമ്പുരാനിൽ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തലുകൾ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.